മരുത്തജയം. പിന്നെ വിമാനവുമേറി ദശാനനൻ ചെന്നു മരുത്തനാം മന്നവൻ തന്നെ യാഗശാലാചിരേ ദേവകളന്നേരം വേഗാൽ മറഞ്ഞിതു വേഷപ്രച്ഛന്നരായി. ഇന്ദ്രൻ മയൂരമായി അന്തകൻ കാകനായി അന്നമായി തന്നെ മറഞ്ഞു വരുണനും. കിന്നരേശൻ കൃകലാസമായും തഥാ ഒന്നുമിളകാതിരുന്നു മരുത്തനും. അന്നേരമാശു പറഞ്ഞു ദശാസ്യനും ഒന്നുകിലെന്നോടു യുദ്ധം തുടങ്ങുക, നന്നായി വണങ്ങുക പോർക്കരുതെങ്കിലോ എന്നു ദശാസ്യൻ പറഞ്ഞിതു കേട്ടതാ. മന്നവനായ മരുത്തനും ചൊല്ലിനാൻ എന്തു പറഞ്ഞിതു ചാബല്യവാക്കുകൾ അന്തകൻ വീട്ടിനു പോകണമെന്നതോ ചൊല്ലു നീയാരെന്നും എന്നോടു വൈകാതെ. ചൊല്ലിനാൻ ഉത്തരമപ്പോൾ ദശാസ്യനും എന്നോടു പേടി കൂടാതെയൊരുത്തനും. മന്നവരാരുമേ ചൊന്നവരില്ല കേൾ രാക്ഷസ രാജാവു വൈശ്രവണാനുജൻ. കേൾക്ക പൗലസ്ത്യ തനയൻ ദശാനനൻ വിഗ്രഹമെത്രയും ഘോരമായി ചെയ്തളവഗ്രജൻ തന്നെ ജയിച്ചേനറിയുക നീ. പുഷ്പകമായ വിമാനമവനോടു കെൽപ്പോടെ യുദ്ധേ പറിച്ചുകൊണ്ടേനഹം. ഇത്തമാകർണ്യ ചിരിച്ചു മരുത്തനുമെത്രയും നല്ല ധർമ്മിഷ്ഠനല്ലോ ഭവാൻ. താതനോ തന്നെ സമാനനാകും ജ്യേഷ്ഠ ഭ്രാതാവിനെ ജയിച്ചോരു നീ നിർമ്മലൻ. ദുഷ്ടനാം നിന്നെ വധിച്ചു രക്ഷിക്കണം ശിഷ്ടജനങ്ങളെ ഇല്ലകില്ലേതുമേ. ഇത്തം പറഞ്ഞു നടന്ന നരേന്ദ്രനോടുത്തമനായ സംവർത്തനം ചൊല്ലിനാൻ. യാഗമൻപോടു ദീക്ഷിച്ചാലതെന്നിയോ രാഗാംശ മറ്റൊന്നിലുണ്ടാകതല്ലോ. പിന്നെ മഹേശത്ര വിച്ഛേദവും വന്നിടരുതതോ മോർത്തുകൊള്ളേണമേ. യുദ്ധേ ജയാജയവുമറിവാൻ പണി സത്രം കഴിഞ്ഞൊഴിഞ്ഞൊന്നു മരുതല്ലോ. ഇത്തം ബൃഹസ്പതി സോദരനാമുനി സത്തമനായ സംവർത്തൻ പറഞ്ഞപ്പോൾ ആചാര്യശാസനം കേട്ടു മരുത്തനുമാചരിച്ചാനതു കണ്ടു ദശാനനൻ. രാത്രിഞ്ചരബലത്തോടും നടകൊണ്ടനാർത്തു വിളിച്ചു വിജയഭാവത്തോടും.
രാവണൻ പോയതറിഞ്ഞു ഭയം തീർന്നു ദേവകളും മഖശാലയിൽ മേവിനാർ. ഇന്ദ്രൻ വിളിച്ചു ചൊന്നാൻ മയൂരത്തോടു സുന്ദരമാക നിങ്ങൾക്കു ശരീരവും പീലികൾ തോറുമെന്നെ കണക്കേ നല്ല നീലനേത്രങ്ങളുമുണ്ടാകയും വേണം. ഭൂമിയിൽ ഞാൻ പരീക്ഷിക്കുന്ന നേരമോ രാമോദമുണ്ടായി വരിക നിങ്ങൾക്കെല്ലാം. കാകവൃന്ദങ്ങൾക്കും കാലൻ വരം നൽകി രോഗങ്ങൾ കൊണ്ടും വയസ്സു പൊക്കും നിങ്ങൾ. ചാകായി കൊരുത്തർ കൊല്ലാതെയൊരിക്കലും മൽപുരം പൂക്കുവാഴും ജനങ്ങൾക്കെല്ലാം. ക്ഷുൽപിപാസാദികൾ തീരുവാൻ മനുഷ്യർ ഇച്ഛയാ നൽകുന്ന പിണ്ടതന്നുച്ഛിഷ്ട ഒക്കവേ നിങ്ങൾ ഭുജിക്കുന്ന നേരത്തു തൃപ്തി വരീകവർക്കെന്നു കൃതാന്തനും സുപ്രമോദേന കൊടുത്താൻ വരങ്ങളും അന്നങ്ങളോടു വരുണനും ചൊല്ലിനാൻ. വർണം വെളുത്തു ജലാശയാന്തേ നിങ്ങൾ പങ്കജനാളസൂത്രങ്ങളും ഭക്ഷിച്ചു സങ്കടമെന്നിയെ വാണുകൊണ്ടിടുവിൻ. കിന്നരേശൻ കൃകലാസഗണത്തിനു ഖിന്നത കൈവിട്ടു നൽകിയിടിനാൻ വരം. പൊന്മയ മാമകൂടം മൂർധനി ചേർത്തുകൊണ്ടുന്നതന്മാരായി വസിച്ചിടുവിൻ നിങ്ങൾ. ഇത്തം വരങ്ങളും നൽകി ഹവിർഭാഗം തൃപ്തിയമ്മാറോ ഭുജിച്ചു സുരഗണം. ചെന്നു സുരലോകവും പുക്കുമേവിനാർ. പിന്നെ മഖവര ദക്ഷിണയും ചെയ്തു. മന്നവനായ മരുത്തൻ മരുവിനാൻ ഓരോ നൃപതി വീരന്മാർ വിഷയങ്ങൾ തോറുമണഞ്ഞു പറഞ്ഞിതു രാവണൻ. യുദ്ധത്തിനാശു പുറപ്പെടുവിൻ പക്ഷേ സത്വരം വന്നു വണങ്ങുവിന്നില്ലായിൽ. ഇത്തരം രാവണൻ തന്നെ വാക്കുകേട്ടുത്തമന്മാരായ ഭൂപതി വീരന്മാർ ഖാദി സുരതൻ പുരൂരവാവും മഹാ നീതിമാനായ ദുഷന്താദികളെല്ലാം അബ്ജോത്ഭവൻ തൻ വരപ്രഭാവം പാർത്തു നിർജിതന്മാർ ഞങ്ങളെന്നു ചൊല്ലിടിനാർ. വന്നാനിവിടേക്കു പിന്നെ ദശാനനൻ അന്നയോധ്യാധിപ നാമനാരണ്യനോടുദ്ധതനാം ദശവക്ത്രനുമന്നേരം യുദ്ധത്തിനായി വിളിച്ചാനനാരണ്യനെ ബന്ധരോഷേണ പുറപ്പെട്ടു ഭൂപനും. ചിത്രമമ്മാറു കലഹിച്ചു നേരത്തു നക്തഞ്ചരേന്ദ്രൻ ചതുരംഗസേനയെ മൃത്യുപുരത്തിനയച്ചാനതു നേരം സൈന്യനാശം കണ്ട നേരത്തു ഭൂപനും മാന്യനാം രാവണനോടെതിർത്തിടിനാൻ അസ്ത്രശസ്ത്രങ്ങൾ പരീക്ഷിച്ചിരുവരും. എത്രയും ഘോരമായി വന്നിതു യുദ്ധവും. തദ്ദശായാം ദശകണ്ഠൻ ഗദ കൊണ്ടു വിദ്രുതം നടിച്ചിടിനാൻ ഭൂപനെ. താടനമേറ്റു തളർന്നു നരാധിപൻ പീഡയോടും ശപിച്ചാനാശരേശനെ. മൃത്യു വരുമെനിക്കിപ്പോൾ നിശാചര സത്തമനാം നിനക്കില്ലതിനാൽ ജയം. മിത്രവംശത്തിൽ ദശരഥ ഭൂപനു പുത്രനായി രാമനെന്നുണ്ടാമൊരു പുമാൻ. നിന്നുടെ വംശമശേഷമൊടുക്കിടു മന്നവാ നിന്നിതു ചെയ്ക നിമിത്തമായി എന്നു ശപിച്ചിന്ദ്രലോകവും പൂക്കിതു മന്നവനാമനരണ്യമഹീപതി. ഇത്തമഗസ്ത്യോക്തി കേട്ടു രഘൂത്തമൻ ചിത്തമോദേന ചോദിച്ചരുളിടിനാൻ. അക്കാലമുള്ള രാജാക്കൊരുവർക്കും അഗ്രേ ദശഗ്രീവനോടു യുദ്ധത്തിനു നിൽക്കരുതായി വരാനെന്തൊരു കാരണം? പൃഥ്വീപതികൾക്കു ശക്തിയില്ലായ്കയോ നക്തഞ്ചരേന്ദ്രനു ശക്തി പെരുക്കയോ? കുംഭോത്ഭവനതു കേട്ടു ചിരിച്ചുടൻ അംബോജലോചനനോടരുളി ചെയ്താൻ. എങ്കിലോ കേൾക്ക നീ പങ്കജലോചന, ഹുങ്കാരമുൾക്കൊണ്ടു ലങ്കേശ്വരൻ തഥാ. സങ്കടം ദേവാദികൾക്കു ചേർത്തുള്ളിലാതങ്കം മുനീവരന്മാർക്കും വളർത്തുടൻ. ചെന്നു പോക്കിയിടിനാൻ മാഹിഷ്മതീപുരം തന്നീലവീടേ കൃതവീര്യനന്ദനൻ. നർമ്മേച്ഛയാ നിജ നാരീജനവുമായി നർമ്മദ ഇങ്കലം മാറുപോയിടിനാൻ. അപ്പോൾ ദശാസേനനൂചരന്മാരോടും പുഷ്പകത്തിന്മേലെ സഞ്ചരിക്കും വിധൗ ബന്ധുരാകാനന ശോഭിതമാകിന. വിന്ധ്യാചലം കണ്ട നേരം കുതൂഹലാൽ നിർമ്മല വാരി നിറഞ്ഞൊഴുകിയിടുന്ന നർമ്മദയാകുന്ന പുണ്യനദി കണ്ടു. തീരദേശേ തത്ര വിശ്രമിച്ചിടുവാൻ വീരനനുചരന്മാരോടു ചൊല്ലിനാൻ. ഓരോ നൃപവരന്മാരോടു പോർ ചെയ്തു പാരമുള്ള ആലസ്യമാശു തീർത്തിടുവാൻ. സ്വർണനദിയോടു സമാനയാം നർമ്മദ തന്നിലിറങ്ങി കുളിപ്പിനെല്ലാവരും.
ഞാനുമിവിടെ കുളിച്ചു നിയമങ്ങളൂനം വരാതെ കഴിക്കുന്നതുണ്ടല്ലോ. മധ്യാഹ്നമായിതു കാലമിപ്പോളിനി മൃത്യുഞ്ജയാർച്ചനവും കഴിച്ചിടുവൻ എന്നതു കേട്ടു കുളിച്ചു നിശാചരർ ചന്ദന പുഷ്പാദികളൊരുക്കിയിടിനാർ. ഉത്തമമായ ശിവലിംഗമെത്രയും വിസ്തൃത വാലുകാകൽപ്പിത വേദിയിൽ വെച്ചു മണിപീഠമൂർധനി ശിവലിംഗ അർച്ചനാർത്ഥം വെച്ചഭിഷേകപൂർവകം. ആചാരവാക്യോപദേശമാർഗേണ തൽ പൂജാവിധാനേന ചെയ്തു ശിവാർച്ചനം. ഭക്ത്യാ നമസ്കൃത്യ നൃത്തവുമാടി നിത്യന്തശുദ്ധനായി സ്തുത്വാ പലതരം. നിത്യായ നിർമ്മലാനന്ദായ രുദ്രായ മൃത്യുഞ്ജയായ ഭൂതേശായ തേ നമഃ. ഞാനും ആചാര്യനും ഈശനുമൊന്നായി മാനസേ തോന്നി വരുന്നിതു മാമകേ. ഇങ്ങനെ വന്നിച്ചിരിക്കുന്നതിൻ മധ്യേ പൊങ്ങി വരുന്നതു കാണായിതു ജലം. പീഠവും വാളും ശിവലിംഗവുമെല്ലാം കൂടെ മറഞ്ഞഭിഷിക്തമായി വന്നിതു. കഷ്ടമാഹന്ത കഷ്ടം പുണ്യവാഹിനി പെട്ടെന്നു പൊങ്ങിയതെന്തൊരു കാരണം? കീഴ്പോട്ടൊഴുകുന്ന തോയമുണ്ടോ പണ്ടു? മേൽപോട്ടൊഴുകുമാറെത്രയോ അത്ഭുതം. എങ്ങിനെ മേൽപോട്ടു പൊങ്ങി ജലമെന്നു നിങ്ങൾ തിരിഞ്ഞറിഞ്ഞിങ്ങു വന്നിടുവിൻ എന്നു ശുകസാരണന്മാരെ രാവണൻ ചെന്നറിവാനയച്ചപ്പോൾ അവർകളും കീഴ്പോട്ടരയോജന വഴി ചെല്ലുമ്പോൾ വായ്പോടു കണ്ടാരൊരു നരവീരനെ. അർജുന ഭൂപതി നാരീജനവുമായി മജ്ജനം ചെയ്യുന്ന നേരം കളിച്ചവൻ. പഞ്ചശതദ്വയമാം കരം കൊണ്ടവൻ കിഞ്ചന കീഴ്പോട്ടയച്ചീലിതു ജലം. അങ്ങനെ വാഹിനി വേഗേന മേൽപോട്ടു പൊങ്ങിയ കാരണമെന്നവർ ചൊല്ലിനാർ. കോപിച്ചതു കേട്ടു രാവണനെത്രയും താപത്തൊടും പറഞ്ഞിടിനാനന്നേരം. അർജുനനാകുന്ന ദേവാനതിഷഠൻ സജ്ജനദ്വേഷകൻ കശ്മലനെത്രയും എങ്കിലവനെ ജയിച്ചൊഴിഞ്ഞെന്നിയെ ലങ്കയ്ക്കു പോകുന്നതില്ല ഞാൻ നിർണയം എന്നുര ചെയ്തു മഹേശ്വര പൂജയും നന്നായി സമർപ്പിയാതെ ദശകന്ധരൻ. ക്രുദ്ധനായി ചെന്നങ്ങടുത്താൻ കൃതവീര്യ പുത്രനോടന്നു യുദ്ധത്തിനു രാവണൻ.
തീരദേശത്തിങ്കൽ നിൽക്കുന്ന സാമന്ത വീരന്മാരോടു പറഞ്ഞു ദശാനനൻ. രാത്രിഞ്ചരേശ്വരനാകിയ രാവണൻ കാർത്തവീര്യാർജുനനോടു യുദ്ധത്തിനായി വന്നിതാ നിന്നു വിളിക്കുന്നതെന്നതും ചെന്നറിയിപ്പിൻ നൃപനോടു വൈകാതെ. ഭൂപതി തന്മാത്യന്മാരതു കേട്ടു സാപഹാസം പറഞ്ഞിടിനാരന്നേരം. യുദ്ധസമയമറിഞ്ഞിഹ വന്നു നീ എത്രയും നന്നു ചിതജ്ഞനല്ലോ ഭവാൻ. കേളി കലർന്നു നീരാടുന്നിതോ നൃപൻ. നാളെയടക്കം തവ മതം നിർണയം പാർത്തുകൂടാ നിനക്കെങ്കിലോ ഞങ്ങളെ. ചീർത്ത മതത്തോടു കൊന്നാൽ നൃപവരൻ നിന്നോടു യുദ്ധത്തിനായി വരും. പിന്നേടമെല്ലാം നിനക്കറിയായി വരും എന്നവർ ചൊന്ന നേരം പ്രഹസ്താദികൾ നിന്ന നൃപഭടന്മാരോടു പോർ ചെയ്താർ. യുദ്ധകോലാഹലം കേട്ടു നൃപാധിപൻ മുഗ്ധാക്ഷിമാരോടു സാദരം ചൊല്ലിനാൻ. പേടി കൂടാതെ കുളിച്ചു കരേറുവീനാടൽ കൂടാതെ ഞാനും നിമിഷം വരാം.